Hello guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫ്രിൽ ഫ്രോക്ക് ലൈനിങ്ങിന്റെ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈനിങ്ങിൽ ഫസ്റ്റ് നമ്മൾ മെഷർ ചെയ്യുക. ഞാൻ ആ ഫസ്റ്റിൽ കൊടുത്തിട്ട് ഡിസ്പ്ലേ കൊടുത്തിട്ടുള്ള മെഷർ നോക്കിയിട്ട് അതേപോലെ മെഷർ ചെയ്യുക കേട്ടോ. ഷോൾഡർ, റിഗാള്, നെക്ക് വിടുത്ത്, നെക്ക്, ചെസ്റ്റ് റൗണ്ട്, വേസ്റ്റ് റൗണ്ട് അങ്ങനെയൊക്കെ ചെയ്യാം. എത്രയാണ് ഞാൻ മെഷർമെൻറ്റ് കൊടുത്തത് അതേപോലെ ചെയ്ത് നോക്കുക. നെക്ക് വിടുത്ത് താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു സ്ക്വയർ ആക്കിയതിന് ശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് റൗണ്ട് എടുക്കുക, അതിനോട് 1 ഇഞ്ച് അധികം എടുക്കുക തയ്യൽ തുമ്പ്. വേസ്റ്റ് റൗണ്ട് എടുക്കുക, അതിനോട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുക. എന്നിട്ട് ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് മുകളിൽ നിന്ന് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക കട്ടിങ്ങിന് വേണ്ടിയിട്ട്. വേസ്റ്റിൽ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് എടുത്തിട്ട് ഒന്ന് കർവായിട്ട് വരച്ചു കൊടുക്കുക. റിഗാള് ഒന്ന് കുഴിച്ച് അങ്ങനെ വരച്ചു കൊടുക്കുക. ഷോൾഡറും നെക്കും ഒക്കെ വരച്ചതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റുക. ഫ്രണ്ട് പീസാണ് കേട്ടോ ഇത്. ഇനി ബാക്ക് പീസ് ഒരു അര ഇഞ്ച് എടുത്തിട്ട് ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്ന് ഒരു അര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് വരച്ചിടുക. അതിന്റെ ശേഷം നെക്ക് അടയാളപ്പെടുത്തുക, ഷോൾഡർ അടയാളപ്പെടുത്തുക, റിഗാള് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ അര ഇഞ്ചിന്റെ സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് 2 പീസാക്കി വെക്കുക ലൈനിങ്ങിന്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവ് ഞാനൊരു പാറ്റേണിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിന്റെ വിഡ്ത്ത് വന്നിട്ട് 5.5 6 എടുക്കുക. എന്നിട്ട് ലെങ്ത്ത് വന്നിട്ട് ഒരു 3.5 ഇഞ്ച് എടുക്കുക. സ്ലീവ് റൗണ്ട് ഒരു 3.5 എടുക്കുക. എന്നിട്ട് ചെറിയൊരു സ്ലീവ് കട്ട് ചെയ്യാൻ ഞാൻ നെറ്റിന്റെ സ്ലീവാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ആ പാറ്റേൺ വെച്ചിട്ട് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യുക. പിന്നെ വെൽവെറ്റിന്റെ ക്ലോത്താണ് ബോഡി പാർട്ടിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത ആ പീസ് വെൽവെറ്റിന്റെ മെറ്റീരിയൽ വെച്ചിട്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ബാക്കിലെ പീസും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. 2 പീസ് ഉണ്ടാവും ബാക്കിൽ, സെൻറ്റർ കട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ അത് 2 പീസും വെൽവെറ്റിൽ കട്ട് ചെയ്തിട്ട് നെക്കിന്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് താഴെ സിബ് സ്റ്റിച്ച് ചെയ്യാനുള്ള അവിടേക്ക് അര ഇഞ്ച് വെച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഷോൾഡർ വെക്കുന്ന രീതിയൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ മുമ്പത്തെ വീഡിയോസിൽ. അത് നോക്കിയിട്ട് അത് കണ്ട് നോക്കുക. എന്നിട്ട് ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതാണ് കേട്ടോ ലൈനിങ്ങും വെൽവെറ്റ് മെയിൻ ക്ലോത്തൊക്കെ അറ്റാച്ച് ചെയ്തതിൻ്റെ ശേഷം ഉണ്ടാകുന്ന ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഷോൾഡറൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ വരും നമ്മൾ ഈ ചെയ്യുന്ന മെത്തേഡിൽ. പിന്നെ സിബ് വെക്കാൻ നമ്മൾ ബാക്കിൽ ഓപ്പൺ ചെയ്തതും അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അത് നമ്മൾ മറിച്ചിട്ട് ചെയ്തതുകൊണ്ട് തയ്യൽ തുമ്പൊന്നും വരില്ല സിബ് വെക്കുമ്പോൾ. ഇനി ആ റിഗാളിൻ്റെ അവിടെ ലൈനിങ് പതിപ്പിക്കുക, രണ്ട് സൈഡും ലൈനിങ് മൊത്തം വെൽവെറ്റിൽ പതിപ്പിക്കുക. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയി മെഷർമെൻറ്റ് തെറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. പിന്നെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ബാക്കിൽ സിബിന് 1/4 ഇഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ റോപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് റൗണ്ടിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് എടുത്തിട്ടാണ് റോപ്പ് അറ്റാച്ച് ചെയ്യേണ്ടത്. പിന്നെ സിബ് അറ്റാച്ച് ചെയ്താൽ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. സിബ് നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം, എന്നിട്ടേ സിബ് തുറക്കാനും അടയ്ക്കാനും പറ്റൂ, അല്ലെങ്കിൽ സിബ് ടോട്ടൽ ഊരിപ്പോരും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നെറ്റിൽ ഇതാ ഫ്രില്ല് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഫ്രില്ല് ഇട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ സിംഗിളായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുക, പിന്നെ അത് കുറച്ചും കൂടെ തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വേസ്റ്റ് റൗണ്ട് നോക്കിയിട്ട് എത്ര വേണം നോക്കിയിട്ട് ഞാനിവിടെ 4 മീറ്റർ മെറ്റീരിയലാണ് നെറ്റിൻ്റെ എടുത്തത്. നീളം 4 മീറ്ററാണ് കേട്ടോ പറഞ്ഞത്. നെറ്റ് വാങ്ങിയത് 4 മീറ്റർ അല്ല കേട്ടോ. സ്ലീവ് നമ്മൾ ആ പാറ്റേൺ വെച്ചിട്ട് നെറ്റിൻ്റെ കട്ട് ചെയ്തതുകൊണ്ട് അത് എടുത്തിട്ട് അറ്റാച്ച് ചെയ്യുക. ഷോൾഡറിൻ്റെ സെൻറ്ററും സ്ലീവിൻ്റെ സെൻറ്ററും വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുക. അല്ലാതെ ഫസ്റ്റ് തൊട്ടിട്ട് തന്നെ റിഗാളിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ സ്ലീവ് വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. എന്നിട്ട് അതിൻ്റെ റിഗാൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ തയ്യൽ തുമ്പൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നെറ്റാകുമ്പോൾ പ്രത്യേകിച്ച് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റിഗാളൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ലോക്ക് ചെയ്യുമ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഉണ്ടാവുക.
വീഡിയോ നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ലെങ്ത്ത് കുറച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇങ്ങനെയാണ് സ്ലീവ് അറ്റാച്ച് ചെയ്തു, റോപ്പ് അറ്റാച്ച് ചെയ്ത്, സിബ് അറ്റാച്ച് ചെയ്തൊക്കെ ബോഡി പാർട്ട് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഫ്രില്ലിട്ട് വെച്ച് അതും ഇതും കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടത്. അപ്പോൾ അതാ ഫ്രില്ലിട്ട് വെച്ചത് നമ്മൾ വേസ്റ്റ് റൗണ്ടിന് പാകമാക്കിയിട്ട് ഫ്രില്ല് കറക്റ്റാക്കി ചെയ്യുക. എല്ലാ സൈഡിലും ഒരേപോലെ തന്നെ ഫ്രില്ല് സ്റ്റിച്ച് ചെയ്യുക. കാരണം ഒരു സൈഡിൽ തിക്കും ഒരു സൈഡിൽ തിക്കില്ലായ്കയൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്താൽ വൃത്തികേടായിരിക്കും. അപ്പോൾ എല്ലാം ഒരേപോലെ ഒരുപോലെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഫ്രില്ല് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ സൈഡ് ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അതിനെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക. ടോട്ടൽ 18 ഇഞ്ചാണ് കേട്ടോ ഫ്രോക്കിന്. അപ്പോൾ ബോഡി പാർട്ടിന് നമ്മൾ 8 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ലെങ്ത്താണ് സ്കേർട്ടിന് എടുക്കേണ്ടത്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിന് എടുക്കുക. എന്നിട്ട് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ നല്ല ഭാഗവും ഫ്രോക്കിൻ്റെ നല്ല ഭാഗവും ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് റൗണ്ട് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യുക. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങുക. അപ്പോൾ ഇതാ ഫ്രില്ലിട്ടത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാനുണ്ട്. ലൈനിങ് ഞാൻ ക്രൈപ്പിൻ്റെ ലൈനിങ്ങിലാണ് ചെയ്തത്. അത് അംബർല കട്ടിങ് ആണ് കേട്ടോ ലൈനിങ് കൊടുത്തത്, ഫ്രില്ലല്ല കേട്ടോ. ഫ്രില്ലിട്ടിട്ടും ലൈനിങ് കൊടുക്കാം. ഇതേപോലെ വേണ്ടവർക്ക് ഇതേപോലെയും ചെയ്യാം കേട്ടോ. അപ്പോൾ വേസ്റ്റ് റൗണ്ടിന് കറക്റ്റായിട്ട് അംബ്രല കട്ടിങ് ഇങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ എടുത്തിട്ട് അത് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്യാം.
അപ്പോൾ ഇതേപോലെ ലൈനിങ്ങും സ്റ്റിച്ച് ചെയ്യുക. അതിൻ്റെ മുകളിൽ വേറൊരു ലൈനിങ്ങിൽ നമുക്ക് സ്റ്റിഫ് നെറ്റ് വേണമെങ്കിൽ അത് അറ്റാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ആ സ്റ്റിഫ് നെറ്റ് നമുക്ക് മേലിൽ കുത്താതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്, ഇറിറ്റേഷനൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കോട്ടൻ്റെ ലൈനിങ്ങും കൂടെ അതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ 3 ലൈനിങ് കൊടുക്കും കേട്ടോ സ്റ്റിഫ് നെറ്റൊക്കെ വെക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഇതേപോലെ നോർമൽ ഒരു ലൈനിങ് കൊടുത്താലും മതി. ഇനി നമുക്ക് അതിൻ്റെ അടിഭാഗം ലോക്ക് ചെയ്യാണ് കേട്ടോ വേണ്ടത് ഫ്രോക്കിൻ്റെ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു വേസ്റ്റ് പീസ് എടുത്തിട്ടൊന്ന് ലോക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് റെഡി ആയതിന് ശേഷം മെയിൻ പീസിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റ് ആണെങ്കിൽ, സ്റ്റിച്ചൊക്കെ കറക്റ്റ് ആണെങ്കിൽ വേഗം മെയിൻ പീസിൽ ലോക്ക് ചെയ്തിടുക. അത് 4 മീറ്ററൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം പിടിക്കും ലോക്ക് ചെയ്യാൻ. സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും ഒരുപാട് സമയം പിടിക്കും അതിൻ്റെ മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും. അപ്പോൾ നമുക്ക് എന്തായാലും ടൈം എടുത്തിട്ട് തന്നെ ഈ ഫ്രില്ലിൻ്റെ ഫ്രോക്കൊക്കെ കുറേ ടൈം എടുത്ത് ചെയ്യണ കാര്യമായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അതിന് റേറ്റും വരുന്നത് അതൊക്കെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ മൊത്തം റൗണ്ടും ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനൊരു സിംഗിൾ ഫ്രിൽ ഫ്രോക്കായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ആ വീഡിയോ ചെയ്യുമ്പോൾ അതും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ ഉണ്ടാകും ഫുള്ള് ലോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലവറായിട്ട് ആ ഒരു ഭംഗിക്ക് ഫ്രോക്കായി മാറും കേട്ടോ. പിന്നെ അതിൻ്റെ ലൈനിങ്ങും ഇതേപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക ഒരു 1/4 ഇഞ്ച് വീതിക്ക്. ഇപ്പം ഞാനിവിടെ അത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റ് കട്ട് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം ലോക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാണ് നമ്മൾ മൊത്തം സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് സെൻറ്ററിലൊരു ബോയോ അല്ലെങ്കിൽ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്തതായതുകൊണ്ട് അതൊന്നും വെക്കുന്നില്ല. അതൊക്കെ വെച്ചിട്ട് വേറൊരു ഫ്രോക്ക് ഞാൻ ചെയ്തതുണ്ട്, ഒരു ട്രെൻഡി ആയിട്ട് ഫ്രോക്ക്. അപ്പോൾ അത് കണ്ടു നോക്കുക എല്ലാവരും. ഇനി ഫ്ലവറും ബോയും ഒക്കെ സെപ്പറേറ്റ് ഉണ്ടാക്കുന്നത് അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നെറ്റിൻ്റെ ഫ്രിൽ ഫ്രോക്ക്, ലൈനിങ് വെച്ചിട്ടുള്ള ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ രീതി. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു 1 ഇയർ ബേബിക്ക്, 6 month 6 to 1 year ബേബിക്ക് ചെയ്തതാണ് കേട്ടോ.